നല്ല പാലിറങ്ങാൻ സാധ്യതയുള്ള മടിക്ക് നല്ല നീരുണ്ടാവും.
ഉം, ഉം. ഓ ശരി.
ഈ നീരുള്ള, പണ്ട് മുത്തശ്ശിമാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, നീരുള്ള മടിയിലാണ് പാലിറങ്ങാന്ന്.
ഓക്കെ. ഈ ഒരു പശുവിന്റെ എന്തോ ഇത് നീരാണ് ഇറങ്ങിയിരിക്കുന്നത്.
അതെ, ഇത് കടിഞ്ഞില് പശുവാണ്.
ഓക്കെ.
ഏഹ് അപ്പൊ ഇത് നല്ല നീരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഈ തമിഴ്നാട്ടിൽ നമ്മളിങ്ങനെ പുറത്ത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല നീരൊക്കെ ഇങ്ങനെ വാർന്നു പോകുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ വേറെ ഒരു ലക്ഷണം കൂടിയാണ് ഈ പാല് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതിന്റെ വേറൊരു ലക്ഷണം കൂടിയാണ് ഈ നല്ല നീര് നിൽക്കും. നല്ല പാലിറങ്ങാൻ സാധ്യതയുള്ള മടിക്ക് നല്ല നീരുണ്ടാവും.
ഓ ശരി.
ഈ നീരുള്ള, പണ്ട് മുത്തശ്ശിമാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, നീരുള്ള മടിയിലാണ് പാലിറങ്ങാന്ന് മുത്തശ്ശിമാരൊക്കെ നമ്മളുടെ അടുത്ത് പറയണ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ കണ്ടോ കണ്ടോ ഇതിന് നല്ല നീരുണ്ട്. പ്രസവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിപ്പോ ഇന്നോ നാളെ ആയിട്ട് പ്രസവിക്കേണ്ട പശുവാണ്. പ്രസവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നീരെല്ലാം പോകും.
മാറും അല്ലേ?
ആ, ഇതെല്ലാം മാറും. പിന്നെ നമ്മൾ ഇതിന് ഇങ്ങനെ നീര് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യം ചെയ്യണം, കാലിത്തീറ്റ നമ്മൾ ഒരുപാട് വെക്കാൻ പാടില്ല.
ഓ ശരി.
കാലിത്തീറ്റ വെക്കുന്നവർ ഇത് കാമ്പിലേക്ക് പാലൊക്കെ ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നോ നാളെ ആയിട്ട് പ്രസവിക്കേണ്ട പശുവാണ്.
ഓക്കെ.
കാലിത്തീറ്റ വെക്കുന്നോറും നമ്മൾക്കിത് നീര് കൂടി വരും.
കൂടിക്കൊണ്ടിരിക്കും അല്ലേ?
ആ
ഇത് പ്രസവം കഴിയുമ്പോൾ ആ നീരങ്ങ് കുറയോ അത്?
ആ പ്രസവം കഴിയുമ്പോൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം മാക്സിമം ഒരു അഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ ഈ നീര് കുറയും. പിന്നെ നമ്മൾ കാലിത്തീറ്റൻ്റെ അളവ് നമ്മൾ കുറച്ച് കൊടുക്കുക.
ഓക്കെ.
കാലിത്തീറ്റ കൊടുക്കുന്തോറും ഈ പാല് ഉൽപ്പാദനം കൂടുതലാവും. അപ്പോൾ കാലിത്തീറ്റയൊക്കെ കുറച്ച് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ നീരൊക്കെ പോയി. പിന്നെ ഈ നീര് ഇത്ര ഉള്ള, അതായത് നീരുള്ള മടിയിലേ പാലുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്.
ഓക്കെ. ഇതിപ്പോൾ നിങ്ങളിപ്പം ആൾ കസ്റ്റമർ വന്ന് ഇപ്പം ആരിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഈ നീരുള്ള മടിയുള്ളതിനെ പശു എടുക്കാറുണ്ട്?
ആ, തീർച്ചയായും തീർച്ചയായും എടുക്കാറുണ്ട്.
അപ്പോൾ
കാരണം നല്ലൊരു ക്ഷീരകർഷകനാണെങ്കിൽ നീരുള്ള മടി കണ്ട അവരെന്തായാലും ആ പശുവിനെ എടുക്കാറുണ്ട്. കാരണം ഞാൻ അവരും പറയുന്നത് വരുന്നത് അങ്ങനെയാണ്, നീരുള്ള മടിയിലാണ് നല്ല പാലിറങ്ങാൻ. അതായത് ആ മടി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മടിൻ്റെ ഒരു കപ്പാസിറ്റി, ഇത്ര പാൽ അതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കപ്പാസിറ്റി, അതാണ് ഈ നീര് നിൽക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് കഴിഞ്ഞ കൊല്ലം ഒരു ഇരുപത്തഞ്ച് ലിറ്റർ മുപ്പത് ലിറ്റർ ആണോ?
ആ, ഇതൊക്കെ ഒരു പത്തിരുപത്തിരണ്ട് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ ഉള്ളിൽ ഈ പശുവൊക്കെ കറക്കും.
ആണോ? ഓക്കെ.